എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിൽമയിലേക്ക് ഇപ്പോൾ കൊല്ലം ഡയറിയിലും പത്തനംതിട്ട ഡയറിയിലേക്കും ജോബ് വേക്കൻസി ഉണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് പരീക്ഷയില്ലാതെ നേരിട്ട് ഇൻ്റർവ്യൂ വഴി ജോലി നേടാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മിൽമയിലേക്കുള്ള ജോബ് വേക്കൻസികളാണ് നോക്കുന്നത്. ആദ്യത്തേത് പത്തനംതിട്ട ഡയറിയിലെയാണ്. തസ്തികയുടെ പേര് Junior Supervisor P and I ആണ്. ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. ഇൻ്റർവ്യൂ ഡേറ്റ് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് രാവിലെ പത്ത് മുതൽ പതിനൊന്ന് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് first class graduation in any discipline, കൂടാതെ ഹയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ ഉണ്ടായിരിക്കണം. ഇതല്ലെങ്കിൽ first class B Com degree with specialisation in cooperation ഉണ്ടായിരിക്കണം. ഇതുമല്ലെങ്കിൽ B S C banking and cooperation ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി, കൂടാതെ ഹയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ, അല്ലെങ്കിൽ B Com with specialisation in cooperation, അല്ലെങ്കിൽ B S C banking and cooperation ആണ് യോഗ്യത വേണ്ടത്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപത്തയ്യായിരം രൂപയാണ്. ജോലിയുടെ കാലയളവ് ഒരു വർഷത്തേക്കാണ്. മൂന്ന് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണ്. നിയമിക്കുന്ന ഓഫീസ് പത്തനംതിട്ട ഡയറി. മുകളിൽ പറഞ്ഞ പ്രായപരിധി കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഇളവുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും ആയതിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം പത്തനംതിട്ട തട്ടയിലുള്ള മിൽമ ഡയറിയിൽ ഇൻ്റർവ്യൂവിന് നേരിട്ട് ഹാജരാകേണ്ടതാണ്. ഇൻ്റർവ്യൂ ഡേറ്റ് മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത്തിയേഴ്, ടൈം രാവിലെ പത്ത് മുതൽ പതിനൊന്ന് വരെയാണ്. ഇനി അടുത്തത് കൊല്ലം ഡയറിയിലെ നോക്കാം. മിൽമയുടെ കൊല്ലം ഡയറിയിലേക്ക് താഴെ പറയുന്ന ഒഴിവിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. തസ്തികയുടെ പേര് ടെക്നീഷ്യൻ ഗ്രേഡ് ടു ബോയിലറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് N C V T certificate in I T I fitter trade, second class boiler certificate and a minimum second class boiler attendant certificate issued by Department of Factories and Boiler വേണം. കൂടാതെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. One year apprenticeship certificate through R I C, two year relevant experience in relevant trade in a reputed ഇൻഡസ്ട്രിയും ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപത്തിനാലായിരം രൂപ. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത് വരെയാണ്. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കും എക്സ് സർവീസ്മെൻ കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുണ്ട്. ഇൻ്റർവ്യൂ തീയതി ഓഗസ്റ്റ് ഇരുപത്തിയേഴ് രാവിലെ പത്ത് മണിക്കാണ്. സ്ഥലം കൊല്ലം ഡയറി കോൺഫറൻസ് ഹാളിലാണ്.
താല്പര്യമുള്ളവർ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒറിജിനലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയായിട്ടാണ് പങ്കെടുക്കേണ്ടത്. അപ്പോൾ മിൽമയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് പത്തനംതിട്ട, കൊല്ലം ഡയറിയിലേക്ക് നേരിട്ട് ഇൻ്റർവ്യൂ വഴി ജോലി നേടാവുന്നതാണ്. താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.